നടി കീർത്തി സുരേഷ് ഉടൻ വിവാഹിതയാകും. കാമുകനായ ആന്റണി തട്ടിലുമായി ഡിസംബർ മാസത്തിൽ വിവാഹം നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. 15 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കീർത്തി സുരേഷ് ആന്റണിയെ പരിചയപ്പെടുന്നത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നെങ്കിലും ഈ വിവരം പുറത്തറിയാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. ഡിസംബർ 11, 12 തീയതികളിലായിരിക്കും വിവാഹം നടക്കുക. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹമെന്നും പറയുന്നുണ്ട്. ഇതുവരെയും വിവാഹകാര്യം ഔദ്യോഗികമായി കീർത്തിയോ കുടുംബമോ അറിയിച്ചിട്ടില്ല. വിവാഹകാര്യം ഉടനെ തന്നെ കീർത്തിയും കുടുംബവും ഔദ്യോഗികമായി അറിയിക്കും. താൻ സിംഗിൾ അല്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവച്ചില്ല. സിനിമാ കുടുംബത്തിലെ അംഗമാണെങ്കിലും കരിയറിൽ മുന്നേറുക കീർത്തിക്ക് എളുപ്പമായിരുന്നില്ല. വിജയപരാജയങ്ങൾ ഇടയ്ക്കിടെ വന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ പിഴവുകൾ പറ്റിയിട്ടുണ്ട്. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകൾ കീർത്തി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേസമയം മികച്ച സിനിമകളുടെ ഭാഗമാകാനും കീർത്തിക്ക് കഴിഞ്ഞു. കീർത്തി സുരേഷ് ഒരു അന്യമതസ്ഥനുമായി പ്രണയത്തിലാണെന്നും ഉടൻ തന്നെ വിവാഹം കഴിക്കുമെന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡിസംബർ മാസത്തോടുകൂടി കീർത്തിയുടെ കല്യാണമുണ്ടെന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.